നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി രാത്രി പത്തേ മുപ്പത്തി ആറോട് കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മകരം രാശിക്കാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം ഒന്ന്, രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. മകരം രാശിക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിന്റെയും പന്ത്രണ്ടാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ അഞ്ചാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് പതിനാലാം തീയതി ആറിലേക്ക് സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം പുത്രസ്ഥാനമായതിനാൽ ഇവരുടെ മക്കൾക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ അവർ വിദേശത്തേക്ക് പോകുന്നതിനുമെല്ലാം ഇടയായിട്ടുണ്ടാകും. കൂടാതെ വിദേശത്തേക്ക് പോകുന്നതിനായി ഒരു സാമ്പത്തിക ബാധ്യത കൂടി ഇവർ ഏറ്റെടുത്തുവെങ്കിലും ആ സാമ്പത്തിക ബാധ്യത അല്പാൽപമായി വീട്ടി തുടങ്ങിയിട്ടുണ്ടാകും. ഇവർക്ക് നിലവിൽ വ്യാഴം വളരെ അനുകൂലമായ ഭാവത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർ ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ മികച്ച വരുമാനം ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ പുത്രന്മാർക്കോ മറ്റോ ജോലി ലഭിക്കുന്നതിനും ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനുമെല്ലാം ഇടയാകുന്നൊരു സമയമാണ് മെയ് പതിനാലാം തീയതി വരെയുള്ള കാലഘട്ടം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകത്തിൽ ദശാകാലം അനുകൂലമായി വരികയും കൂടാതെ വ്യാഴം അനുകൂലമായ സ്ഥാനത്താണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിലുമാണ് ഇത്തരം ഗുണാനുഭവങ്ങളെല്ലാം നല്ല രീതിയിൽ അനുഭവത്തിൽ വരിക. അതല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ വളരെ കുറവായിട്ടായിരിക്കും അനുഭവപ്പെടാൻ ഇടയാകുക. കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്പം ധനനേട്ടം ഉണ്ടാക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ടാകണം. എന്നിരുന്നാലും ബന്ധുക്കളോടൊപ്പം പലവിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ജോലിസ്ഥലത്തും മറ്റും ചില തർക്കങ്ങളും ദൂരത്തേക്ക് സ്ഥലം മാറ്റമോ എല്ലാം ഈ രാശിക്കാർക്ക് ലഭിച്ചിട്ടുണ്ടാകാൻ ഇടയുണ്ട്.
വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയെല്ലാം തുടങ്ങി വെക്കുന്നതിനും ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകും. ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയൊരു വരുമാന മാർഗം നേടിയെടുക്കുന്നതിന് മെയ് പതിനാല് വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമാണ്. അതിനാൽ തന്നെ ഇതുവരെയും അതിന് ശ്രമിച്ചിട്ടില്ലാത്തവർ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. കൂടാതെ വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന ഗുണാനുഭവങ്ങളും വ്യാഴമാറ്റമായതിനാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഗുണപ്രദമായി അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. അതിനാൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ പുതിയൊരു വരുമാനത്തിനായി പരിശ്രമിക്കുന്നവരുമെല്ലാം മെയ് പതിനാലിനുള്ളിൽ അതിനുവേണ്ട കാര്യങ്ങൾ ത്വരിതഗതിയിൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതോ വളരെ ഉത്തമമാണ്. നിങ്ങൾ ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. മകരക്കൂറുകാർക്ക് മെയ് പതിനാലാം തീയതി വ്യാഴം തന്റെ അഞ്ചാം ഭാവത്തിൽ നിന്നും മാറി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് വലിയ ഗുണം ചെയ്യില്ല. ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം മാനസികമായാണ് കൂടുതലും ബാധിക്കുക. ഇവർക്ക് എത്ര അനുകൂലമായ കാര്യങ്ങളാണെങ്കിലും മാനസികമായി ഒരുപാട് ടെൻഷൻ അടിക്കേണ്ടതായി വന്നേക്കും. ഒരു പക്ഷേ ഡിപ്രഷനിലേക്ക് പോകുവാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത്. മെഡിറ്റേഷൻ മുതലായ യോഗ പരിശീലിക്കുന്നതും ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തി നിത്യവും അദ്ദേഹത്തെ വണങ്ങുന്നതുമെല്ലാം മാനസികമായി വളരെ ബലം നൽകുന്നതിന് കാരണമാകുന്നതാണ്. ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ ഒരു പക്ഷേ കടങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നാൽ വീട് പണിയുന്നതിന് വളരെ അനുകൂലമായ സമയമാണ് മെയ് പതിനാലിനകം ഉള്ളത്. അതിനുള്ളിൽ അത്തരം കാര്യങ്ങൾക്കായി ശ്രമിച്ച് കടം വരുത്തി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് ഒരു അസറ്റായി മാറുന്നതാണ്. കൂടാതെ ആറാം ഭാവം രോഗസ്ഥാനമായതിനാൽ ഇവർ പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കേണ്ടതും സമയാസമയങ്ങളിൽ കൃത്യമായി രക്തപരിശോധനയും മറ്റും നടത്തി വൈദ്യന്മാരെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. കൂടാതെ ആറാം ഭാവം കള്ളന്മാരുടെ സ്ഥാനം കൂടി ആയതിനാൽ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുവകകൾ വളരെയധികം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ആറിലെ വ്യാഴത്തിന് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ജോലി സംബന്ധമായി കുറച്ച് അലച്ചിലുകളെല്ലാം ഇവർക്ക് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാലും ഒക്ടോബർ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ധനപരമായി ഒരുപാട് വ്യതിയാനങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. കൂടാതെ അധികാരസ്ഥാനത്തിരിക്കുന്നവർ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. വ്യാഴമാറ്റത്തിന് ശേഷം ഇവർക്ക് ധനം ചിലവഴിച്ച് സ്വത്തുവകകൾ വാങ്ങിയിടുന്നത് വളരെ അനുകൂലമാണ്.
സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. എന്നിരുന്നാലും ആ സാമ്പത്തിക ബാധ്യതകൾ തങ്ങൾക്ക് അനുകൂലമായ വസ്തുക്കൾ ആക്കി മാറ്റിയാൽ ഗുണപ്രദമായിരിക്കും. അതായത് പണം ചിലവഴിച്ച് പുതിയ വാഹനം വാങ്ങുകയോ സ്ഥലം വാങ്ങുകയോ അതല്ലെങ്കിൽ വീട് പണിയുകയോ വീടിനുള്ള റിനോവേഷനോ മറ്റോ നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ ധനം ചിലവഴിച്ചു പോകാനുള്ള യോഗം നടപ്പിലാകുകയും ആ പണത്തിന് തുല്യമായൊരു വസ്തു തന്റെ കൈവശം ഇരിക്കുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ ആരോഗ്യം സംരക്ഷിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. രോഗത്തിനായി ചിലവഴിക്കുന്ന പണം മുഴുവൻ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കുക. എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെയായിരിക്കും. ബന്ധുക്കൾ നിമിത്തം പലവിധേന ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്കുണ്ടായേക്കാം. മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങുന്നതിന് വ്യാഴമാറ്റത്തോടെ ഇടയായേക്കാം. അതിനാൽ തന്നെ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. തനിക്കുണ്ടാകുന്ന രോഗങ്ങളെ നിസ്സാരവൽക്കരിക്കാതെ ഏതു രോഗമാണെങ്കിൽ പോലും വിശദമായി വൈദ്യപരിശോധന നടത്തുക. കൂടാതെ നല്ലൊരു ജീവിത രീതി അവലംബിക്കാനും മികച്ച സമയമാണ് വ്യാഴമാറ്റത്തോടെ കടന്നു വരുന്നത്. നിത്യവും ഒരു അരമണിക്കൂർ വീതം വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതും പ്രാണായാമം, മെഡിറ്റേഷൻ പോലെയുള്ള മാനസികമായി സന്തോഷം തരുന്ന കാര്യങ്ങൾ ആദ്യം വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നീട് സന്തോഷപ്രദമാകുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വ്യാഴദോഷങ്ങളെ പരിഹരിക്കാൻ വളരെ ഉത്തമമാണ്. എന്നിരുന്നാലും ഇവർക്ക് വ്യാഴം ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഈ രണ്ട് മാസക്കാലം ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. സാമ്പത്തികമായും ആത്മീയപരമായും എല്ലാ രീതിയിലും ഉന്നതി ലഭിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ ഇടയാകും. മെയ് പതിനാലിന് മുൻപായി വാഹനങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങാൻ സാധിച്ചില്ല എങ്കിൽ ഒക്ടോബർ പതിനെട്ടിന് ശേഷം അതിനനുകൂലമായൊരു സമയം കടന്നു വരുന്നതാണ്. ഈ സമയം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതുവരെയുള്ള വ്യാഴത്തിന്റെ ദോഷഫലങ്ങൾക്ക് ആ രണ്ട് മാസക്കാലം ഒരു ആശ്വാസം ലഭിക്കുന്നതിന് ഇടയാകും. അതിനാൽ തന്നെ ആ രണ്ട് മാസക്കാലം ഗുണപ്രദമാക്കി തീർക്കുന്നതിനായി അതിനു മുൻപുള്ള കാലഘട്ടം വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്രകാരം മെയ് പതിനാലിലെ വ്യാഴമാറ്റത്തിന് ശേഷം കഷ്ടപ്പാടും യാതനകളും സഹിച്ചു കഴിഞ്ഞാൽ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്ന സമയത്തെങ്കിലും നിങ്ങൾക്ക് അവയെല്ലാം ഗുണപ്രദമായി മാറുകയും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിന് ഇടയാകുകയും ചെയ്യും. വ്യാഴത്തിന്റെ ആ ഒരു ചെറിയ സമയത്തെ മാറ്റം ഇവർക്ക് വളരെ ഗുണപ്രദമായതിനാൽ തൊഴിൽ രംഗത്ത് അല്പാൽപമായി മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങാവുന്ന ഒരു സമയമാണിത്.
തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ അനുകൂലമാക്കാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് പണം ചിലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുക്കൾ മുതലായവ വാങ്ങിച്ചിടുന്നത് വളരെ ഗുണപ്രദമാണ്. മകരക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം ഏഴിലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശ്രമിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാവുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.